മത്സരം കോർട്ടിൽ ആരംഭിച്ചിരിക്കുകയാണ് പ്രിയമുള്ളവരെ. പൊടിപാറുന്ന പടക്കളങ്ങളിൽ കാർമേഘങ്ങൾ ഉറഞ്ഞുകൂടി പ്രളയം സൃഷ്ടിക്കുമ്പോൾ, കല്ലെറിയുന്ന മനസ്സുകളിൽ തെക്കൻ കാറ്റേറ്റ തീയാളി പടരുമ്പോൾ ഇതാ എന്തും സംഭവിക്കാവുന്ന ഒരു മത്സര റൗണ്ട്. ഇതാ കോർട്ടിന്റെ വലതുഭാഗത്ത് മാറ്റിവെച്ചുകൊണ്ട് തിരുവനന്തപുരത്തിന്റെ പോരാളികൾ ടൈറ്റൻസ് കല്ലമ്പലം. SSK ഉറുകുന്ന സ്പോൺസർഷിപ്പിൽ കടന്നു വരുന്ന ടൈറ്റൻസ് കല്ലമ്പലം തിരുവനന്തപുരമെങ്കിൽ കൊല്ലത്തിന്റെ പടയാളി കൂട്ടങ്ങൾ കോർട്ടിന്റെ ഇടത് സൈഡിൽ സൗഹൃദയ പുതുച്ചിറ കൊട്ടിയം. ആവേശകരമായ മത്സരങ്ങൾ കോർട്ടിൽ പുരോഗമിക്കുമ്പോൾ ഈ മത്സരം സെൻട്രൽ പോയിന്റിൽ നിയന്ത്രിച്ചുകൊണ്ട് സൗത്ത് കേരള ടെക്കോഫാർ അസോസിയേഷന് വേണ്ടി ലിജു കാട്ടാക്കട. എല്ലാ സെൻട്രൽ പോയിന്റിൽ അഖിൽ മാലൂർ. മനോഹരമായ ഫിക്സർ നയിച്ചുകൊണ്ട് അഭിജിത്ത് അഞ്ചൽ, സുൽഫി പോരുവഴി. ക്ലാസ് പോയിന്റിൽ അരുൺ അഞ്ചൽ, ഒപ്പം സജാദ് കാപ്പിക്കാട്. മനോഹരമായി ശബ്ദ കളി പറഞ്ഞുകൊണ്ട് ശ്രീ സുനിൽ പള്ളിക്കൽ. ഇതാ പോരാട്ടം മത്സരം ഇവിടെ കായിക സ്നേഹികളുടെ നവമാധ്യമങ്ങളുടെ കൺമുനയിലേക്ക് എത്തിച്ചുകൊണ്ട് സുധീർ വാവനമ്പലം, ഒപ്പം തന്നെ GCN വാർത്തകൾക്ക് വേണ്ടി ശ്രീ പ്രദീപ് കുരുകുലം. ഇതാ പോരാട്ടം ഇങ്ങനെ പുരോഗമിക്കുമ്പോൾ ചോര വീണ പടക്കളങ്ങളിൽ കലിയടങ്ങാത്ത കാട്ടുതീ പോലെ തരംഗത്തിന്റെ താരതമ്പുരാക്കന്മാർ ഇന്ന് പത്തനാപുരത്തിന്റെ മണ്ണിലേക്ക് അണിനിരക്കുമ്പോൾ പോരാട്ടം കടുക്കുന്നു. സൗഹൃദയ പുതുച്ചിറയുടെ ഒരു മുന്നണി പോരാളി ഇതാ നിങ്ങൾക്ക് മുമ്പിൽ പ്രതീഷ് എന്ന ഒരു കായിക താരത്തെ ടീം ലൈനൊപ്പം ചേർത്ത് നിർത്തിക്കൊണ്ട് പോരാട്ടം പുരോഗമിക്കുന്നു. കാണികൾ കയ്യടി സ്വീകരിക്കൂ. ആവേശകരമായ പോരാട്ടത്തിലിതാ ടൈറ്റൻസ് കല്ലമ്പലം തരംഗത്തിന്റെ താരതമ്പുരാക്കന്മാർ. ഇതാ പോരാട്ടം പുരോഗമിക്കുന്നു. കമ്പത്തിന് തിരികൊളുത്തിയ പോലെ ശബ്ദമുഖരിതമായ അങ്കത്തട്ടിൽ രണ്ടാം സെറ്റ് മത്സരം കോർട്ടിൽ ആരംഭിച്ചിരിക്കുകയാണ്. പായിപ്പാടനും കാരിച്ചാലും ശ്രീഗണേശനും ചമ്പക്കുളവും ഒക്കെ കേരളത്തിലെ ജലരാജാക്കന്മാരാണെങ്കിൽ ഇന്നലകളിലെ മത്സരക്കോട്ടുകൾ ഇന്നുകളിലെ മത്സരക്കോട്ടുകളിലെ പോരാളികളായി കടന്നു വന്ന രണ്ട് ചാമ്പ്യന്മാർ. കോർട്ടിന്റെ വലതുഭാഗത്ത് മാറ്റിവെച്ചുകൊണ്ട് സൗഹൃദയ പുതുച്ചിറ കൊട്ടിയമെങ്കിൽ ഇതാ കോർട്ടിന്റെ ഇടത് സൈഡിൽ മാറ്റിവെച്ചുകൊണ്ട് ടൈറ്റൻസ് കല്ലമ്പലം തിരുവനന്തപുരം. വടംവലി മത്സരങ്ങളുടെ സ്നേഹ സൗഹാർദ്ദ വഴികളിൽ വിവരിക്കുവാൻ കഴിയാത്ത പേരും പെരുമയും സ്വന്തമാക്കി ചേർന്നിരിക്കുന്ന പടിഞ്ഞാറൻ കാറ്റിന് പോലും പോരാട്ട വീര്യം പകർന്നു നൽകിയ ഗ്രാമപരിഷ്കാരത്തിന്റെ മോഹപക്ഷികളുടെ പുതുമ നേടിയ പത്തനാപുരത്തിന്റെ കായിക വിസ്മയത്തിൽ മറ്റൊരു വേദി ഒരുക്കിക്കൊണ്ട് പോരാട്ടം കോർട്ടിൽ പുരോഗമിക്കുകയാണ്.
ആവേശകരമായ പോരാട്ടം കോർട്ടിൽ പുരോഗമിക്കുന്നു. കാണികൾ കയ്യടികൾ സ്വീകരിക്കൂ. കാൽപാദങ്ങൾ കൊണ്ട് കണക്കുകൾ കഥ പറയുവാൻ, കിരീടം വിട്ടുപിടിക്കുവാൻ നയാളികളുടെ കൺമുനയിലെ ജാഗ്രതയുമായി സ്വന്തം രക്ഷകനെ തിരിച്ചറിഞ്ഞ് അവന്റെ നിഴലിൽ ചവിട്ടി നിന്ന് ആധുനിക വടംവലിയുടെ മുഴുവൻ താളിയോലകളും മനപ്പാഠമാക്കിയ തരംഗത്തിന്റെ താരതമ്പുരാക്കന്മാരെല്ലാം എത്തിച്ചേർന്ന മത്സരക്കോട്ടിൽ വീണ്ടും ടൈറ്റൻസ് കല്ലമ്പലം ലീഡ് ഉയർത്തുന്നു. വ്യക്തമായ ലീഡ്. ആളുകൾ കൈയടി സ്വീകരിക്കൂ. ഇതാ ഫിനിഷിംഗ് ലൈനിൽ അഖിലിന്റെ വിസിൽനാദം കേട്ട് മത്സരം വിജയിച്ചുകൊണ്ട് ടൈറ്റൻസ് കല്ലമ്പലം.